അടുത്ത കാലത്തായിട്ട് നമ്മൾ ശ്രദ്ധിച്ചു കാണും, നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് വലയങ്ങളിലോ ഒക്കെ കരൾ രോഗങ്ങളുടെ തോത്, അതായത് കരളിനെ ബാധിക്കുന്ന സിറോസിസോ അതുപോലെയുള്ള രോഗങ്ങളോ കാരണം പ്രയാസങ്ങൾ അനുഭവിക്കുകയും ചിലപ്പോഴും അത് മരണകാരണമായേക്കാവുന്ന അല്ലെങ്കിൽ ചിലപ്പോൾ കരൾമാറ്റ ശസ്ത്രക്രിയ ആവശ്യമായി വരികയും ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ ശ്രദ്ധിച്ചു കാണും. പക്ഷേ കരൾ രോഗങ്ങൾ സിറോസിസ് എന്ന് കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന അവർ ആൽക്കഹോൾ കഴിക്കുന്ന ആളാണോ അല്ലെങ്കിൽ ആൽക്കഹോൾ കാരണമാണോ കരൾ രോഗങ്ങൾ വരുന്നതെന്ന് എപ്പോഴും ഉള്ള നമ്മളെല്ലാവരും ആ രീതിയിലാണ് അതിനെ കാണുക. എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട അടുത്ത കാലത്തായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റം, ആൽക്കഹോൾ പോലെ തന്നെ നമ്മുടെ കരൾ രോഗങ്ങളുണ്ടാക്കുന്ന നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, അത് ഏറിയും കുറഞ്ഞും ഒരുവിധം നല്ലൊരു ശതമാനം ആളുകളിലും വളരെ ഭൂരിഭാഗം ആളുകളിലും ഉള്ളൊരു സംഭവമാണ് നമ്മുടെ ജീവിതശൈലി കാരണമുള്ള അമിതവണ്ണമോ മറ്റ് ജീവിതശൈലി രോഗങ്ങളോ പ്രമേഹമോ മറ്റ് രോഗങ്ങളോ അതുപോലെ തന്നെ ഉള്ള കൊളസ്ട്രോള് മറ്റ് അസുഖങ്ങളും കാരണമുള്ള നമ്മുടെ ജീവിതശൈലിയിലെ പ്രോപ്പറായ ഭക്ഷണക്രമങ്ങളോ വ്യായാമമോ ഇല്ലാത്തത് കാരണമുള്ള ജീവിതശൈലി രോഗമാണ് ഇന്ന് ആൽക്കഹോളിനെക്കാളുമോ അതിനേക്കാളും കൂടുതലോ പ്രാധാന്യമുള്ള ഒരു കാരണം കരൾ രോഗത്തിന്. അത് മറ്റ് അവയവങ്ങളിലെല്ലാം ഡാമേജ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കരളിനെ ഡാമേജ് ഉണ്ടാക്കി നമുക്ക് കരൾ രോഗങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ കരളിന് സിറോസിസ് വരാനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ നല്ല ജീവിതശൈലി, മദ്യപാനം എല്ലാം അവോയ്ഡ് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ നല്ല ജീവിതശൈലി പിന്തുടരുന്നതും വളരെ പ്രധാനമാണ്. പിന്നെ അതുപോലെ തന്നെ കരൾ രോഗം കണ്ടുപിടിക്കപ്പെട്ടാൽ എഗെയിൻ നമ്മൾ കിഡ്നിയുടെ ഡിസീസ് കാര്യത്തിലൊക്കെ നമുക്ക് അത് ട്രീറ്റ്മെൻറ്റിനെ ഡിസൈഡ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അതായത് കിഡ്നിയുടെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫെയിലാവുന്നവരെ കാത്തിരിക്കാം, അതിനുശേഷം ഡയാലിസിൻ്റെ ഇതിലൂടെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ട്രാൻസ്പ്ലാന്റ് കാൻഡിഡേറ്റ് ആണെങ്കിൽ ട്രാൻസ്പ്ലാന്റിന് തയ്യാറെടുപ്പൊക്കെ നടത്തി ഡോണറെ എല്ലാം കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. എന്നാൽ നമ്മൾ ലിവറിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അതുപോലെ ഒരു മെഷീൻ, ലിവർ കംപ്ലീറ്റ് ഫെയിലാവുകയാണെങ്കിൽ നമുക്ക് അതുപോലൊരു മെഷീൻ ഇതുവരെ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കരൾ രോഗം വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളൊരു അത് കറക്റ്റായിട്ട് നമ്മളത് ഫോളോ അപ്പ് ചെയ്താൽ മാത്രമേ, അതിൽ ചില സിറ്റുവേഷനിൽ നമുക്ക് മെഡിക്കൽ ഫോളോ അപ്പ് ആയിരിക്കും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. പക്ഷേ ചില സിറ്റുവേഷനിൽ അതൊരു കറക്റ്റ് സമയത്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും നമുക്ക് നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരേ ഒരു മാർഗ്ഗം. അപ്പോൾ അത് കണ്ടുപിടിക്കപ്പെടണമെങ്കിൽ എപ്പോഴും നമ്മളൊരു കരൾ മാറ്റ ശസ്ത്രക്രിയ, അതായത് ലിവർ ട്രാൻസ്പ്ലാന്റ് എല്ലാം നടക്കുന്ന ഒരു സെൻറ്റർ അല്ലെങ്കിൽ അതിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളുടെ അടുത്ത് അതൊരു കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് ഒരു കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യുകയാണെങ്കിൽ റൈറ്റ് ടൈമിൽ നമുക്കൊരു സമയം നഷ്ടപ്പെടാതെ അതൊരു കറക്റ്റ് ടൈമിൽ നമുക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടതാണെങ്കിൽ അത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് മാക്സിമം വർഷങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. അതേസമയം നമ്മൾക്ക് കരൾമാറ്റ ശസ്ത്രക്രിയ ആവശ്യമുള്ളതാണെങ്കിൽ അത് കറക്റ്റ് നല്ല റിസ്ക്കൊക്കെ നല്ല അക്സെപ്റ്റബിൾ ആയൊരു സമയത്ത് തന്നെ നമുക്ക് കരൾമാറ്റ ശസ്ത്രക്രിയ നടത്തി നോർമൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും.